ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജയുടെ ജാമ്യത്തിന് വേണ്ടിയിട്ട് അർജുൻ ഇങ്ങനെ കോടതിയിൽ സംസാരിക്കുന്ന സമയത്ത് അടിക വക്കീൽ ജാമ്യം അനുവദിക്കരുത് എന്നങ്ങ് പറയാൻ കേട്ടോ. കാരണം എനിക്ക് ഒരാളെ കൂടി വിസ്തരിക്കാനുണ്ട്, അച്ചമ്മയെ കൂടി വിസ്തരിക്കണം, അച്ചമ്മയാണ് പ്രിയയുടെ ഡ്രസ്സാണ് ഇത് എന്ന് പോലീസിന് മൊഴി കൊടുത്തത് എന്നങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് അച്ചമ്മയോട് ചോദിക്കാണ്, ഈ ഡ്രസ്സ് തന്നെയാണോ നിങ്ങളുടെ പേരക്കുട്ടി അന്ന് കാണാതായ ദിവസം ഇട്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നും പറഞ്ഞിട്ട് അച്ചമ്മ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഇത് എൻ്റെ അനുമോള് ധരിച്ചിരുന്ന ഡ്രസ്സാണ് എന്നങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിത് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തും അതെ, അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, നിങ്ങളുടെ പേരക്കുട്ടിയെ ആരെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അച്ചമ്മ പറയാണ്, കരഞ്ഞുകൊണ്ട് തന്നെ അച്ചമ്മ പറയാണ്, അതെ എനിക്ക് ഈ നിൽക്കുന്ന പൂജയാണ് സംശയമുള്ളത്. എൻ്റെ അനുമോളെ ഒരുപാട് പല തവണയായിട്ടും ഒരുപാട് പ്രാവശ്യമായിട്ടും എൻ്റെ അനുമോളെ ഈ നിൽക്കുന്ന പൂജ ഉപദ്രവിച്ചിട്ടുണ്ട്, പല പ്രാവശ്യമായിട്ട് കൊല്ലാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ അങ്ങ് അച്ചമ്മ പറയാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ പൂജ തന്നെയാണ് എൻ്റെ അനുമോളെ അപായപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ അങ്ങ് പറയണേ. എന്നതിൻ്റെ ശേഷം അച്ചമ്മയോട് പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ പറയാൻ കേട്ടോ. അപ്പോൾ അർജുനാണെങ്കിലോ അച്ചമ്മയുടെ ഈ മൊഴി കൊടുക്കൽ കേട്ടപ്പോൾ തന്നെ അർജുൻ ആകെ അങ്ങ് എന്താണ് ഇവരെന്ത് പണിയാണ് ഈ കാട്ടിയത് എന്നുള്ള ആ ഒരു സങ്കടത്തിലിരിക്കുക കേട്ടോ. പക്ഷേ അച്ചമ്മയോട് അർജുൻ പിന്നീട് ഒന്നും തന്നെ ചോദിക്കാതെ അർജുൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ചമ്മയെ അടിക വക്കീൽ പോയിക്കോളൂ എന്നങ്ങ് പറഞ്ഞ ശേഷം അതുകൊണ്ട് തന്നെ ഇവരുടെ ജാമ്യം അനുവദിക്കരുത് എന്നൊക്കെ അടിക വക്കീൽ കോടതിയിൽ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് പൂജ തന്നെയാണ് അനുവിനെ അപായപ്പെടുത്തിയിട്ടുള്ളത്, ഇതിലെ ചോരക്കറ, ഈ ഡ്രസ്സിലുള്ള ചോര പറ്റിയ കറയൊക്കെ കാണുമ്പോൾ അപായപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് പൂജയെ കുറ്റപ്പെടുത്താൻ കേട്ടോ. ആ സമയത്ത് അർജുൻ പറയാണ്, കോടതിയിൽ അങ്ങ് പറയാണ്, ഇങ്ങനെ ഒരു വാദം ഇതൊരു തെറ്റായ വാദമാണ്. ഇത് അനുവിൻ്റെ ഡ്രസ്സാണെന്ന് പറയുന്നുണ്ടല്ലോ, ഇതിലെ രക്തക്കറ അനുവിനെന്തോ സംഭവിച്ചിട്ടുണ്ടായതാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു രക്തക്കറ ടെസ്റ്റിന് അയച്ചു കഴിഞ്ഞാൽ ഇത് പ്രിയയുടെ രക്തക്കറ തന്നെയാണോ എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ ഈസിയാണ്. അപ്പോൾ അല്ലേ എൻ്റെ പൂജയാണോ ഇത് കൊന്നത് എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? കാരണം കോടതിയിൽ ഇപ്പോൾ പറയുന്ന പ്രകാരം പൂജയാണ് പ്രിയയെ അപായപ്പെടുത്തിയത് എന്നുണ്ടെങ്കിൽ പൂജ എങ്ങനെ അനുവിൻ്റെ ഡ്രസ്സ് മാത്രം ഞങ്ങൾ റൂമിൽ സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്, എന്ത് എന്താവശ്യമാണ് അങ്ങനെ ഒരു ഡ്രസ്സ് ഞങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാനുള്ളത്? അതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം ഇത് ആരോ കെട്ടിച്ചമച്ചു കൊണ്ട് തന്നെ ഇവരെ പ്രതിയാക്കാൻ വേണ്ടി, ഈ നിൽക്കുന്ന പൂജയെ പ്രതിയാക്കാൻ വേണ്ടി നടത്തുന്ന നാടകമാണെന്നുള്ളത്. കാരണം ഒരിക്കലും ഒരാ ഒരു ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെ അവരുടെ ഡ്രസ്സ് മാത്രമായിട്ട് അങ്ങ് സൂക്ഷിച്ചു വെക്കുമോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കോടതി അത് ശരിയാണല്ലോ അടിക വക്കീലെ എന്ന് പറയുന്ന സമയത്ത് അടിക വക്കീൽ അത് ചില ക്രിമിനലുകളുടെ സ്വഭാവമാണ്, എന്തെങ്കിലും മരിച്ച ആളുടെ എന്തെങ്കിലും ഒരു തെളിവുകൾ സൂക്ഷിച്ചു വെക്കുന്നത് ഒരു സ്വഭാവമുള്ള ഒരു ക്രിമിനലുകൾ നിരവധിയുണ്ട്. അതുപോലെ ഒരു ക്രിമിനലായിരിക്കാം ഈ നിൽക്കുന്ന പൂജ. പത്തിരുപത്തിനാല് വയസ്സുവരെ ക്രിമിനൽ തരം ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിമിനലിൻ്റെ ആ മൈൻഡ് ഉണ്ടെങ്കിൽ അവർ ഇങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ ഇവരെ ജാമ്യത്തിൽ അനുവദിക്കുന്നത് ശരിയല്ല. കാരണം ഇവരെ പുറത്തു വിടുന്നത് അത്ര സേഫായ കാര്യമല്ല. സാക്ഷിയുടെ കൊലക്കേസിലെ ഒരു തെളിവ് ഒരു സാക്ഷി കൂടിയാണ് ഇവർ. അതുകൊണ്ട് ഇവരെ പുറത്തു വിടുന്നത് എന്തെങ്കിലും അട്ടിമറി നടത്താൻ ഇവർ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂജയ്ക്ക് ജാമ്യം അനുവദിച്ചു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ അങ്ങ് പറയണ്ടോ. പിന്നീട് അർജുൻ അത് അതിൻ്റെ മുകളിൽ തട്ടിക്കയറാനോ ഒന്നും തന്നെ നിൽക്കാതെ പിന്നീട് അർജുൻ അങ്ങ് മൗനം പാലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോടതി പിന്നീട് ഈ ഈ കേസ് ഒന്നുകൂടി പോലീസ് നല്ലപോലെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും ഈ നിൽക്കുന്ന പ്രതി എന്ന് പറയുന്ന പൂജ സാക്ഷി കൊലക്കേസിൽ പ്രധാന I witness കൂടി ആയതുകൊണ്ട് തന്നെ ഈ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് പറയാൻ കേട്ടോ കോടതി. അങ്ങനെ കേസ് വീണ്ടും പത്തൊമ്പതാം തീയതി വിചാരണയ്ക്ക് വെക്കുന്നതായിരിക്കും എന്നും പറഞ്ഞ ശേഷം കോടതി പിന്നെ അങ്ങ് പിരിയാണ് കേട്ടോ. പിന്നീട് അച്ചമ്മ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് മാധുരി അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് മധു ആൻറ്റിയും അച്ചമ്മയും കൂടി ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങാണ്. എന്നിട്ട് ഇനി എല്ലാ കാര്യങ്ങളും അടിക വക്കീൽ നോക്കും. അവൻ ആ അർജുനെ കൊണ്ടൊക്കെ അടിക വക്കീൽ തത്ത പറയുന്ന പോലെ എൻ്റെ അനുമോൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതും എൻ്റെ അനുമോളുടെ തിരോധാനത്തിൽ അവരുടെ പങ്ക് എന്താണെന്നുള്ളതൊക്കെ അടിക വക്കീൽ പറയിപ്പിച്ചോളും അവനെ കൊണ്ട് തന്നെ എന്നൊക്കെ അങ്ങ് അർജുനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം മാധുരി അവിടെ വന്നിട്ട് പറയണേ, എന്തായി അമ്മേ എന്ന് ചോദി ആ നീ ഇപ്പോൾ വന്ന് ചോദിക്കുന്നത് നിന്റെ മരുമകൾ പൂജയ്ക്ക് ജാമ്യം കിട്ടിയോ എന്ന് അറിയാനല്ലേ? ഇല്ല, അവൾ എൻ്റെ അനുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെ അഴി എണ്ണിക്കും ഞങ്ങൾ. അതിനുള്ളതൊക്കെ ഞങ്ങൾ എല്ലാ തെളിവുകളും കോടതിയിൽ പറഞ്ഞു കൊടുക്കും എന്നൊക്കെ അങ്ങ് പറയട്ടെ. നിൻ്റെ മകൻ അർജുൻ കൂടി ഇതിൽ പ്രതിയാണെങ്കിൽ അവനെ കൂടി എതിരെ ഞങ്ങൾ കോടതിയിൽ സാക്ഷിയായിട്ട് ഞങ്ങൾ പറഞ്ഞു മൊഴി കൊടുക്കും എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അമ്മ എന്ത് പറഞ്ഞാലും ശരി, അമ്മ ഇപ്പോൾ ഈ പറയുന്നുണ്ടല്ലോ പൂജയാണ് അനുവിനെ കൊന്നത് എന്നുള്ളതും അനുവിനെ അപായപ്പെടുത്തി എന്നുള്ളതൊക്കെ അമ്മ കണ്ടോ? ഇല്ലല്ലോ. ഈ നിൽക്കുന്ന മധു കണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ വെറുതെ പൂജയുടെ മേലെ കുറ്റം ആരോപിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അരുണിമ ചേച്ചി ഇപ്പോൾ സാക്ഷിയെ കൊന്നു എന്നങ്ങ് പറയും. അത് നിങ്ങൾ പറയുന്നു എൻ്റെ മകൾ അങ്ങനെ ചെയ്യില്ല, അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ മകളുടെ കാര്യം വന്നാൽ അത് കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതും പൂജയുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ കൂടി പൂജ ചെയ്തു എന്നങ്ങ് വരുത്തൽ, അത് എന്ത് തരം ന്യായമാണ് അമ്മേ നിങ്ങൾ ഈ പറയുന്നത് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എൻ്റെ പൂജ മോള് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. അത് ഏത് ഹരിശ്ചന്ദ്രൻ വന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. എൻ്റെ പൂജ മോള് ഒരു നിരപരാധിയാണെന്നുള്ളത് എൻ്റെ അർജുമോൻ ഏത് കോടതിയുടെ അറ്റം വരെ പോയാലും എൻ്റെ അർജുമോൻ അത് തെളിയിക്കും, കണ്ടോ എന്നൊക്കെ അങ്ങ് മാധുരിയമ്മ വെല്ലുവിളിക്കുന്ന പോലെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അച്ചമ്മക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അച്ചമ്മ പറയാണ്, അങ്ങനെയാണെങ്കിൽ നിൻ്റെ പൂജ തന്നെയാണ് ഇത് ചെയ്തത് എന്നുള്ളതും എൻ്റെ അരുണിമയെ കേസിൽ നിന്നും പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഞാനും ഏത് അറ്റം വരെയും ഞാനും പോവും എന്നൊക്കെ അങ്ങ് അച്ചമ്മയെ അങ്ങ് വെല്ലുവിളിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ടാവും കേട്ടോ അർജുൻ അങ്ങ് വരികയാണ്. അങ്ങനെ അർജുൻ കൈയടിച്ചുകൊണ്ട് തന്നെയാവും കേട്ടോ വരുന്നത്. എന്നിട്ട് അർജുൻ്റെ ഈ കയ്യടിയൊക്കെ ഇങ്ങനെ കണ്ടുവരുന്ന സമയത്ത് അച്ചമ്മയും മധു ആൻറ്റി ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് വിചാരിച്ചു ഞാൻ കോടതിയിൽ അച്ചമ്മയെ ചോദ്യം ചെയ്യാതിരുന്നതിൻ്റെ പുറകിൽ അച്ചമ്മയോട് രണ്ട് കനത്ത ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ച അച്ചമ്മ ഇപ്പം ഈ പറഞ്ഞ കള്ളസാക്ഷിയുണ്ടല്ലോ, കള്ളമൊഴിയുണ്ടല്ലോ, അതൊക്കെ അച്ചമ്മക്ക് തന്നെ നേരെ വിപരീതമായി വന്നേനെ. പക്ഷേ ഞാനത് ചോദിക്കും, ഇപ്പോഴല്ല, ഞാൻ പത്തൊമ്പതാം തീയതി ഒന്ന് ആവട്ടെ, അന്ന് ഞാൻ എൻ്റെ പൂജയെ പുഷ്പം പോലെ ഞാൻ പുറത്തിറക്കി കൊണ്ടുവന്നിരിക്കും. അത് ഈ അർജുൻ്റെ വാക്കാണ്. ഇപ്പോൾ നിങ്ങളെ ഞാൻ വെറുതെ വിട്ടത് എനിക്ക് അടുത്തതായിട്ട് നിങ്ങളോട് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല. നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ആ വക്കീലില്ലേ, അടിക വക്കീൽ, അവരെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ എൻ്റെ പക്കലുണ്ട്. പക്ഷെ ഇപ്പോഴല്ല, ഇപ്പോൾ ഞാനത് ചെയ്യാതിരുന്നത് എൻ്റെ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പൂജ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവന് തന്നെ ആപത്താണ്. അതിനേക്കാളും നല്ലത് ജയിലിൽ ഇപ്പോൾ കഴിയുന്നതാണ് എൻ്റെ പൂജയുടെ ജീവന് തന്നെ സുരക്ഷ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞേൽപ്പിച്ചിട്ടവരുണ്ടല്ലോ, നിങ്ങളെക്കൊണ്ട് ഈ മൊഴി കള്ളമൊഴി പറയാൻ വേണ്ടി ഏൽപ്പിച്ചവർ, അവർ തന്നെ ചിലപ്പോൾ എൻ്റെ പൂജയെ ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു മൊഴിയിൽ ഒന്നും തന്നെ ചോദ്യം ചെയ്യാതിരുന്നതും അടിക വക്കീലിൻ്റെ ആ മൊഴിയിൽ ഒന്നും ഞാൻ അവരോട് തിരിച്ചു ചോദിക്കാതിരുന്നു. അല്ലാതെ എനിക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല എന്നങ്ങ് പറയാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഓർമ്മയിൽ തന്നെ വെച്ചോ, എൻ്റെ പൂജയെ പത്തൊമ്പതാം തീയതി ഞാൻ പൂജയെ ജാമ്യത്തിൽ കൊണ്ടുവന്നിരിക്കും. അത് നിങ്ങൾ ഓർത്തു വെച്ചോ, പുഷ്പം പോലെ തന്നെ എൻ്റെ പൂജയെ ഞാൻ പുറത്തിറക്കിയിരിക്കും എന്നും പറഞ്ഞിട്ട് അർജുൻ മാധുരിയെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അർജുൻ്റെ ഈ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ അച്ഛമ്മയും മധു ആൻറ്റിയും തന്നെ ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മ ചോദിക്കുകയാണ്, അല്ല എന്താ ഇപ്പോൾ അർജുൻ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നങ്ങ് ചോദിക്കുമ്പോൾ, ആ എന്താണാവോ എനിക്കൊന്നും മനസ്സിലായില്ല, അവൻ എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നങ്ങ് പറയട്ടെ. അല്ല മധു, നീ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ മൊഴി പറഞ്ഞത്, പൂജയാണ് ഈ തെറ്റുകളൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞത് നീ പറഞ്ഞത് കൊണ്ടാണ്, ഇനി വാദി പ്രതിയാകുമോ എന്നങ്ങ് ചോദിക്കാൻ. ഏയ് ഇല്ല അമ്മ, അവൻ വെറുതെ ഓരോന്ന് പറയുന്നതാ, അവന് പൂജയെ പുറത്തിറക്കാൻ പറ്റാത്ത ആ ഒരു ദേഷ്യം കൊണ്ട് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതാ, അമ്മ ഒന്നും പേടിക്കണ്ട എന്നും പറഞ്ഞിട്ട് അച്ഛമ്മയും കൂട്ടിയിട്ട് മധു ആൻറ്റി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് കോടതിയിൽ നിന്നും ആ പൂജയെ കൊണ്ടുപോകുന്ന സമയത്ത് അർജുനോട് പറയുന്നുണ്ട്, അജുവേട്ടൻ വിഷമിക്കണ്ട, അജുവേട്ടൻ ജയിക്കും. ഇപ്പോഴത്തെ ഈ ഒരു തോൽവി അജുവേട്ടൻ കാര്യമാക്കരുത്. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈശ്വരന് അറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത തവണ എന്തായാലും അജുവേട്ടന് തന്നെയായിരിക്കും ജയം എന്നൊക്കെ അങ്ങ് പൂജ പറഞ്ഞ ശേഷം സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ പൂജ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴാവട്ടെ അവിടേക്ക് നന്ദൻ വരുന്നുണ്ടാവുക. എന്നിട്ട് നന്ദൻ പരിഹസിച്ചുകൊണ്ട് തന്നെ പൂജയെക്കുറിച്ച് അങ്ങ് പറയാൻ കേട്ടോ അർജുനൻ, എന്ത് പറ്റി നിൻ്റെ ആ പോകുന്ന ഭാര്യയുണ്ടല്ലോ, അവളെ പോകുന്നത് പോലെ അവളെ കോടതിയിൽ നിന്നും ഇപ്പോൾ നാണം കെടുത്തി, നിന്നെ നാണം കെടുത്തി അവൾ പ്രതിയാണെന്നുള്ളതൊക്കെ തെളിയിച്ച് കൊണ്ടുപോയില്ലേ, അതേപോലെ നീയും അകത്തു പോകുന്ന ഒരു ദിവസം വരുമടാ. എൻ്റെ മോളെ നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ളത് ഞാൻ കോടതിയിൽ തെളിയിപ്പിക്കും, നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. എന്നിട്ട് നീയും കൂടി അകത്തു പോകുന്നത് എനിക്ക് കാണണം എന്നങ്ങ് പറയട്ടെ. ആ പോകുന്ന നിൻ്റെ ഭാര്യ കണ്ടില്ലേ, എന്ത് പറ്റി ഇപ്പോൾ അവൾക്കിപ്പോൾ വീണ്ടും ജയിലിലേക്ക് തന്നെ പോവേണ്ടി വന്നില്ലേ, അതേപോലെ നിന്നെയും ഒരു ദിവസം അങ്ങ് പറഞ്ഞയക്കും എന്നൊക്കെ പറയുമ്പോൾ അർജുൻ അത് ചിരിച്ചുകൊണ്ട് അങ്ങ് കേട്ട്, എന്താടാ നീ നാണമില്ലാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്, നിന്റെ ഭാര്യ പോകുന്നത് കണ്ട് നീ ചിരിക്കുകയാണോ ചെയ്യുന്നത്, ഇതാണോടാ നിന്റെ സ്നേഹം. ഇപ്പോൾ എനിക്ക് മനസ്സിലായി അവളല്ല യഥാർത്ഥത്തിലുള്ള വിഷം, നീ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള വിഷമെന്ന് എനിക്കിപ്പോൾ കുറച്ച് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിന്നെയും ഞാൻ ജയിലിലേക്ക് പറഞ്ഞയക്കും എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ, അതല്ല ഞാൻ അങ്കിളുടെ ഈ സംസാരം കേട്ടിട്ട് ഞാൻ ചിരിച്ചു പോയതാണ്. കാരണം അങ്കിളിന് ഇത്രയും പ്രായമായില്ലേ, ഒരുപാട് മുൻ പരിചയങ്ങളും ഉള്ളതല്ലേ, എന്നിട്ടും ഇപ്പോഴും എന്താ അങ്കിളിന് നേരം വെളുക്കാത്തത് എന്നങ്ങ് ചിന്തിച്ചുകൊണ്ട് ഞാൻ ചിരിച്ചതാണ് എന്നങ്ങ് പറയട്ടോ. അങ്കിളിൻ്റെ ഈ സംസാരം കേൾക്കുമ്പോൾ അങ്കിളിനോട് തന്നെ എനിക്കൊരു പുച്ഛമാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദനായിട്ട് ഒന്ന് കൊള്ളിച്ച ശേഷം അവിടുന്ന് അങ്ങ് അർജുൻ പോവാണ് കേട്ടോ. അപ്പോൾ അർജുൻ ചിരിച്ചുകൊണ്ട് തന്നെ നന്ദനെ ഒന്ന് കളിയാക്കിയ രീതിയിൽ അങ്ങ് പോയപ്പോൾ തന്നെ ആ എന്താ അർജുൻ ഇങ്ങനെയൊന്ന് പറഞ്ഞിട്ട് പോയത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ അങ്ങനെ നിൽക്കുക കേട്ടോ.
നന്ദൻ
എന്നിട്ട് അർജുൻ പോയ ശേഷം നന്ദനും പിന്നെ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് നന്ദനും അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് സേനാപതിയും ശങ്കർ റാമും അടിക വക്കീലും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സേനാപതി ഇങ്ങനെ സംസാരിക്കുകയാണ്. അടിക വക്കീൽ പറയുകയാണ്, അർജുൻ ഒന്നും കാണാതെയല്ല, അർജുൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അർജുൻ എനിക്ക് മറുചോദ്യമായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണ്. പക്ഷേ അർജുൻ അതൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് അർജുൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് സേനാപതി. ഒന്നും കാണാതെ അർജുൻ ഒന്നും ചെയ്യില്ല എന്നങ്ങ് പറയണം കേട്ടോ. എന്തായാലും നിങ്ങൾ കമ്മീഷണറെ ഇവിടേക്ക് കൊണ്ടുവന്നത് കുറച്ച് നന്നായുള്ളൂ. അതുകൊണ്ട് തന്നെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സേനാപതി പറയുന്ന ആ പ്രകാരം തന്നെ പോവുകയുള്ളൂ എന്നങ്ങ് പറയട്ടോ. ആ എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇന്ന് രാത്രിയിൽ തന്നെ അവനിട്ടൊരു തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കും. ജയിലിനുള്ളിൽ ഇന്ന് തന്നെ ഒരു ഒരു ന്യൂസ്, അവനൊരു വാർത്ത കേൾക്കേണ്ടി വരും, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ് എന്നങ്ങ് പറയുമ്പോൾ ശങ്കർ റാം അങ്ങ് വരികയാണ് കേട്ടോ. ആ ആരുമായിട്ടാ ശങ്കർ നീ ഇങ്ങനെ സംസാരിച്ചത് എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ മധുവുമായിട്ട് സംസാരിച്ചതാണ് എന്ന് പറയുമ്പോൾ, എന്താ അവിടെയുള്ള ന്യൂസുകളൊക്കെ വള്ളിപുള്ളി തെറ്റാതെ അവൾ എന്നോട് പറഞ്ഞു, അതങ്ങ് കേൾക്കുക. എന്താണ് പറഞ്ഞത്? അല്ല അർജുൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട് എന്നാണ് കൂട്ടിയിട്ടുണ്ട് എന്നാണ് മധു അറിയുന്നത്. ആ അത് തന്നെയാണ് അടിക വക്കീലും എന്നോടും പറഞ്ഞത് എന്ന് പറയുമ്പോൾ പത്തൊമ്പതാം തീയതി പൂജയെ ജാമ്യത്തിൽ ഇറക്കിയിരിക്കും എന്നൊക്കെയാണ് മധുവിനോട് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ അവരെ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്, അച്ചമ്മയെയും മധു ആൻറ്റിയെയും എന്ന് പറയുമ്പോൾ, ആ അടിക വക്കീൽ ഒരു കാര്യം, അന്ന് അർജുൻ വാദിക്കുന്ന സമയത്ത് ആ അച്ചമ്മക്കിട്ടുള്ള ഒരു പണിയായിരിക്കണം, അച്ചമ്മ ജയിലിൽ പോകുന്ന രീതിയിലുള്ള വാദമായിരിക്കണം ഇനി അടുത്തത് വരേണ്ടത്. അതുകൊണ്ട് അവരെ വീട്ടിലുള്ള ഓരോരുത്തരെയും എനിക്ക് കണക്ക് തീർക്കണം. എൻ്റെ മോൾ സാക്ഷി അവിടെ വെറുങ്ങലിച്ച് കിടന്ന ആ വീട്ടിലുള്ള എല്ലാവരെയും എനിക്ക് ഓരോന്നോരോന്നായിട്ട് എനിക്ക് പക തീർത്തിരിക്കണം. എനിക്ക് അവരോടുള്ള കലിപ്പ് അത്രയ്ക്കധികമുണ്ട്. എൻ്റെ മകൾ അവിടെ വെറുങ്ങലിച്ച് കിടന്ന ആ വീട്ടിലുള്ള ഓരോരുത്തരെയുമായി ഇഞ്ചിഞ്ചായിട്ട് തന്നെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് ഇന്ന് രാത്രി തന്നെ ജയിലിൽ ഒരു ന്യൂസ് അവന് എത്തിച്ചു കൊടുക്കണം, അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോൾ ശങ്കർ, അപ്പോൾ ഇന്ന് തന്നെ നീ പണി തുടങ്ങുകയാണോ സേനാപതി എന്നങ്ങ് ചോദിക്കുമ്പോൾ, അതെ ഇന്ന് തന്നെ ആ അർജുനിട്ട് ഒരു കൊട്ട് കൊടുക്കാതെ എനിക്കൊരിക്കലും മനസമാധാനം കിട്ടില്ല. അതുകൊണ്ട് അർജുനൊരു വാർത്ത ഇന്ന് തന്നെ ഇത് ചെവിയിൽ എത്തിച്ചു കൊടുക്കും ഞാൻ എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ സേനാപതി. അങ്ങനെ ജയിലിനുള്ളിൽ വെച്ച് അരുണിമയ്ക്കോ പൂജയ്ക്കോ അപായപ്പെടുത്താനുള്ള ആ ഒരു പദ്ധതി സേനാപതി മനസ്സിൽ പ്ലാൻ ചെയ്യാൻ കേട്ടോ. ഈ സമയത്ത് അർജുനാണെങ്കിൽ ബാത്റൂമിൽ നിന്ന് മുഖമൊക്കെ കഴുകി വാഷ് ചെയ്ത് വന്ന ശേഷം അർജുൻ ഇങ്ങനെ കണ്ണാടിയിലേക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അർജുൻ്റെ കണ്ണിലങ്ങ് പെടുകയാണ് കേട്ടോ. പൂജയും അർജുനും കൂടി ഫോട്ടോയിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ അങ്ങ് കണ്ണിൽ പെടുകയാണ്. എന്നിട്ട് അർജുൻ അങ്ങ് സങ്കടത്തോട് കൂടിയിട്ട് പൂജയും അർജുനും നിൽക്കുന്ന ആ ഒരു ഫോട്ടോ അങ്ങനെ നോക്കിയിട്ട് കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay, bye friends.